ലണ്ടൻ നഗരം ഒരിക്കൽ കൂടി മറ്റൊരു ഡെർബിക്ക് വേദിയാവുകയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ആദ്യ രണ്ട് സ്ഥാനക്കാരായ ആഴ്സണലും ചെൽസിയും നേർക്കുനേർ. ചെൽസിയുടെ ഹോം ഗ്രൗണ്ടായ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ് മത്സരം. ഇരു ടീമുകളും മികച്ച ഫോമിൽ കളിക്കുന്നതിനാൽ മത്സരം തീപാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചെൽസിയേക്കാൾ ആറ് പോയിന്റ് ലീഡുള്ള ആഴ്സണലിന് ജയിക്കാനായാൽ ഒമ്പത് പോയിന്റ് ലീഡോടെ കിരീടപ്പോരിൽ ബഹുദൂരം മുന്നിലെത്താം. മറുവശത്ത് സ്വന്തം ഗ്രൗണ്ടിൽ ആഴ്സണലിനെ വീഴ്ത്താനായാൽ ചെൽസിക്ക് ആഴ്സണലുമായുള്ള പോയിന്റ് വ്യത്യാസം മൂന്നായി കുറച്ച് കിരീട പോരാട്ടത്തിന് പുതിയ വഴി തുറക്കാം. രണ്ടിലേതായാലും ഫുട്ബോൾ ആരാധകർക്ക് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ഒരു മികച്ച മത്സരം കാണാനാകും. ഇരു ടീമുകളും ഉജ്ജ്വല ഫോമിലാണ്. ആഴ്സണൽ ഈ സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ ഒമ്പത് വിജയവും രണ്ട് സമനിലയും വെറും ഒരു തോൽവിയും മാത്രം വഴങ്ങി ഇരുപത്തൊമ്പത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നു. തുടർച്ചയായ വിജയങ്ങൾ, ഉറച്ച പ്രതിരോധം, അവർ കിരീട പോരാട്ടത്തിൽ തങ്ങളുടെ ആധിപത്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ടിംബറും സാലിബയും നേതൃത്വം നൽകുന്ന ഡിഫൻസ് തന്നെയാണ് ആഴ്സണലിന്റെ ശക്തി. പന്ത്രണ്ട് മത്സരങ്ങളിൽ അവർ ആകെ വഴങ്ങിയത് ആറ് ഗോളുകൾ മാത്രമാണ്. ഉറച്ച പ്രതിരോധത്തിന് കൂട്ടായി ഡേവിഡ് റായ ബാറിന് കീഴെ കാവൽ നിൽക്കുമ്പോൾ ചെൽസി ഗോളടിക്കാൻ പ്രയാസപ്പെടും. ഡിക്ലൈൻ റൈസും സുബിമെൻഡിയും മികച്ച ഫോമിൽ കളിക്കുന്ന എബ്രി എസയും അടങ്ങിയ മിഡ്ഫീൽഡ് ലോകോത്തര നിലവാരമുള്ളതാണ്. വിങ്ങുകളിൽ ബുകായോ സാക്കയുടെയും മാർട്ടിനെല്ലിയുടെയും വേഗത്തിലുള്ള നീക്കങ്ങൾ ചെൽസിക്ക് ഭീഷണിയാവും. മറുവശത്ത് ചെൽസിയും മോശമല്ല. സിറ്റിയോട് തോറ്റുകൊണ്ടാണ് തുടങ്ങിയത് എങ്കിലും പതിയെ അവർ താളം കണ്ടെത്തി തുടങ്ങിയിരിക്കുന്നു. പതിനൊന്ന് മത്സരങ്ങളിൽ ഏഴ് വിജയവുമായി ഇരുപത്തിമൂന്ന് പോയിന്റോടെ അവർ പട്ടികയിൽ രണ്ടാമതാണ്. ചാമ്പ്യൻസ് ലീഗിൽ സ്പാനിഷ് ചാമ്പ്യന്മാരായ ബാഴ്സലോണയെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് തോൽപ്പിച്ചത് അവർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല. കുക്കുറെയയും ഫൊഫാനയും നയിക്കുന്ന പ്രതിരോധം കഴിഞ്ഞ മത്സരങ്ങളിൽ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. മിഡ്ഫീൽഡാണ് ചെൽസിയുടെ ശക്തി കേന്ദ്രം. എതിരാളികളുടെ കാലിൽ നിന്നും പന്ത് തട്ടിയെടുക്കാൻ മിടുക്കനായ കൈസൈഡോയും ക്യാപ്റ്റൻ റീസ് ജെയിംസും മികച്ച ഫോമിൽ കളിക്കുന്ന എൻസോ ഫെർണാണ്ടസും അവസരത്തിനൊത്തുയർന്നാൽ ആഴ്സണൽ ചിത്രത്തിലേ ഇല്ലാതാകും. വിങ്ങുകളിൽ പെഡ്രോ നെറ്റോയും ബ്രസീലിയൻ വണ്ടർകിഡ് എസ്റ്റവോയും ആഴ്സണൽ പ്രതിരോധത്തിന് തലവേദനയുണ്ടാക്കാൻ പോകുന്നവരാണ്. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും സമീപകാല ചരിത്രം ആഴ്സണലിന് അനുകൂലമാണ്. സമീപകാല റെക്കോർഡുകൾ പരിശോധിച്ചാൽ കഴിഞ്ഞ പതിനൊന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ചെൽസിക്ക് ആഴ്സണലിനെതിരെ നേടാനായത് വെറും ഒരു വിജയം മാത്രം. ബാക്കി ഏഴ് മത്സരങ്ങൾ ആഴ്സണൽ ജയിച്ചു, മൂന്നെണ്ണം സമനിലയായി. കൂടാതെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ കഴിഞ്ഞ ആറ് മത്സരങ്ങളിൽ ഒന്നിൽ പോലും ചെൽസിക്ക് ജയിക്കാനായിട്ടില്ല. നാല് തവണ ആഴ്സണൽ ജയിച്ചപ്പോൾ രണ്ട് കളികൾ സമനിലയിൽ കലാശിച്ചു. കണക്കിലെ കളികൾ നോക്കിയാൽ ആഴ്സണലിനാണ് മുൻതൂക്കം. പക്ഷേ ചെൽസിക്ക് ഒരു കുഴപ്പമുണ്ട്. എപ്പോഴൊക്കെ വിമർശകർ ചെൽസിയെ എഴുതിത്തള്ളിയോ അപ്പോഴൊക്കെ അസാമാന്യ പോരാട്ട വീര്യത്തോടെ അവർ തിരിച്ചു വരും. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ബാഴ്സലോണ.
ക്കെതിരെ നമ്മളത് കണ്ടതാണ്. ലണ്ടൻ ഡെർബിയുടെ മാന്ത്രികതയിൽ കണക്കുകൾക്ക് സ്ഥാനമില്ല. ഒഡേഗാർഡിന്റെ മാന്ത്രിക നീക്കങ്ങളും പെഡ്രോ നെറ്റോയുടെ തീപ്പൊരി ഷോട്ടുകളും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ ആൾക്കൂട്ടത്തിന്റെ അലകളും. ഇന്ന് ഫുട്ബോൾ ലോകം ഒരു ആവേശ പോരാട്ടത്തിനായി കാത്തിരിക്കുകയാണ്. പ്രവചനങ്ങൾ എന്തുമാകട്ടെ, പ്രീമിയർ ലീഗിലെ ഈ എലൈറ്റ് പോരാട്ടം കാണികൾക്കൊരു വിരുന്നായിരിക്കുമെന്നതിൽ സംശയമില്ല.